അത് മാത്രമേ നമ്മൾ അഡോപ്റ്റ് ചെയ്യാവൂ, സ്വീകരിക്കാവൂ. അല്ലാതെ ഫ്ലാഷ് ആക്കുന്ന അല്ലേ അശ്ലീലതയും തിന്മകളും വാ കൊണ്ട് പ്രചരിക്കപ്പെടുന്നത് മുഅ്മിനീങ്ങളെ പറ്റി, മനുഷ്യരെ പറ്റി ഉള്ളതാണെങ്കിൽ തന്നെയും അള്ളാഹുവിന് ഇഷ്ടമില്ല എന്നാണ്. ലാ യുഹിബ്ബുല്ലാഹ് ലാ യുഹിബ്ബുല്ലാഹ് അൻ തശീഅൽ ഫാഹിഷ. തമ്മാടിത്തരങ്ങളെല്ലാം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല, അള്ളാഹുവിനത് പൊരുത്തമല്ല. അതുള്ളതാണെങ്കിലും പറയാൻ പാടില്ല എന്നാണ് മസാല. അതുകൊണ്ട് നമ്മുടെ ആഖിബത്ത് സൂക്ഷിച്ചോ നിങ്ങളെ, നമ്മുടെ ആഖിറം സൂക്ഷിച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കണ്ട. മുഅ്മിനീങ്ങളുടെ റിയാക്ഷനുകൾ, പ്രതികരണങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും നമുക്ക് സന്തോഷം മാത്രം തരുന്നൊരു സന്ദർഭങ്ങളാവൂല. പലയിടങ്ങളിലും പ്രതികരിക്കാൻ, മോശമായി പ്രതികരിക്കാൻ നമുക്ക് ഖൽബ് പിശാച് ഇങ്ങനെ മന്ത്രിച്ചു തരും. അവിടെയൊക്കെ നമ്മൾ എങ്ങനെയാവണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത മനോഹരമായ മാർഗങ്ങളുണ്ട്. എന്ത് വന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ക്ഷമയുടെയും വിനയത്തിന്റെയും പാതയിലൂടെയാണ് സ്വഹാബത്തിന് മുന്നോട്ട് കൊണ്ടുപോയത്. നബി തങ്ങളുടെ മുന്നേക്ക് വന്നിട്ട് പച്ചയായി ഞാൻ വ്യഭിചരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴും നബി തങ്ങൾ ദേഷ്യം പിടിച്ചിട്ടില്ല എന്നാണ്. വല്ലാത്തൊരു സംഭവമല്ലേ അത്? അള്ളാന്റെ റസൂലിനോടാ ചോദിക്കുന്നത്. ഔട്ടൊന്ന് അള്ളാന്റെ ഹബീബിനോടാ ചോദിക്കുന്നത്. യാ റസൂലല്ലാഹ്, നബിയേ, യാ റസൂലല്ലാഹ്, നബിയേ, ഇദല്ലി ബിസ്സിനാ, വ്യഭിചരിക്കട്ടെയോ നബിയേ, വ്യഭിചാരത്തിന് അനുമതി തരുമോ നബിയേ, വ്യഭിചാരം ചെയ്യാൻ അനുവാദം തരുമോ യാ റസൂലല്ലാഹ്? വ്യഭിചരിക്കാൻ അനുവാദം തരുമോ? വ്യഭിചാരത്തിന് അനുവാദം തരുമോ? ഈ ഹദീസിനെ, ഈ സംഭവത്തെ ഉദ്ധരിക്കുന്ന മഹാനവറുകൾ ഇമാം അഹ്മദ് തങ്ങൾ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. മനോഹരമായി എഴുതി വെച്ച ഒരു വാക്കുണ്ട്. ഈ വാക്ക് പോലും മുത്തുനബിനോട് ചോദിക്കാൻ അവർക്ക് ധൈര്യം വരാൻ കാരണം നബി തങ്ങളുടെ സൽസ്വഭാവമായിരുന്നു. നബി തങ്ങൾ ദേഷ്യം പിടിക്കൂല എന്ന് അവർക്ക് ഉറപ്പുണ്ട്. ആ വാക്കാണ് മഹാന്മാർ എഴുതി വെച്ചത്. മുഹമ്മദുൽ ഖസാലി എന്നൊരു പണ്ഡിതന്റെ കിതാബിലാണ് ഇങ്ങനത്തെ ചില സംഭവങ്ങളൊക്കെ കാണാനിടയായത്. അതിൽ ഫുട് നോട്ട് പോലെ എഴുതി വെച്ചിട്ടുണ്ട്, സ്വഹാബത്തും താബീങ്ങളും സ്വഹാബത്തും അതുപോലെ ആ കാലഘട്ടത്തിലുള്ള അറാബികൾ, സ്വഹാബ, ഈ ആളുകളൊക്കെ മഹാന്മാരൊക്കെ നബി തങ്ങളോട് ഇതൊക്കെ ചോദിക്കാൻ ധൈര്യം കിട്ടാൻ കാരണം നബി തങ്ങൾ ദേഷ്യപ്പെടൂല എന്നവർക്ക് ഉറപ്പുണ്ട്. നബി തങ്ങളുടെ റിയാക്ഷൻ മനോഹരാണ്, ക്യാരക്ടർ മനോഹരാണെന്ന് അവർക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ചോദ്യം പോലും ചോദിച്ചത്.
വ്യഭിചരിക്കട്ടെ. നമ്മളോട് ചോദിച്ചാൽ ഇറങ്ങിപ്പോടാന്ന് പറയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനോഹരമായി പ്രതികരിക്കുകയാണ്. ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞില്ല. കിതാബുകളിൽ കാണാം, ആ ചോദിച്ചു വന്ന മനുഷ്യനോട്, അറാബിയായ ആളോട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പ്രതികരിച്ചതെന്താണെന്നറിയുമോ? അഫല്ലാഹു അമ്മാ സലഫ്, അഫല്ലാഹു അമ്മാ സലഫ്. കഴിഞ്ഞു പോയതെല്ലാം അല്ലാഹു മോനെ നിനക്ക് മാപ്പാക്കി തരട്ടെ, എല്ലാം അല്ലാഹു പുറത്തു തരട്ടെ. അല്ലാഹുമ്മ ത്വഹിർ ഖൽബക, നിന്റെ ഖൽബ് അല്ലാഹു ശുദ്ധിയാക്കി തരട്ടെ. വഗ്ഫിർ ദംബക, നിന്റെ പാപം അല്ലാഹു മാപ്പാക്കി തരട്ടെ. അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞതൊക്കെ പഠിച്ചോൻ പുറത്തു തരട്ടെ, നിന്റെ പാപമല്ല മാപ്പാക്കി തരട്ടെ, നിന്റെ ഖൽബല്ല ശുദ്ധിയാക്കി തരട്ടെ. ആദ്യം അയാൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുക. ആദ്യം ദുആ എടുക്കാൻ. മോന്റെ തെറ്റ് വാപ്പ അറിഞ്ഞാൽ വാപ്പയുടെ പ്രതികരണം വടിയെടുത്തടിക്കലാണ് ആദ്യം. ഈ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാര് പറയുന്നു, ഉപദേശം എന്നതാണ് മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല പ്രതികരണം. ആ നന്മ ഒരാൾ തുടങ്ങേണ്ടത് ഒരു മുബാറക്കായ സംഗതിയിലൂടെയാണ്. ഈ സംഭവത്തെ ഉദ്ധരിച്ച മഹാന്മാരൊക്കെ അവര് രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. നിങ്ങളുടെ മക്കളോ മരുമക്കളോ ഉപദേശിക്കപ്പെടേണ്ട ആളുകളുടെ ഭാഗത്തൊരു തെറ്റ് കണ്ടാൽ അവരെ അടിക്കുന്നതിന് മുമ്പ്, ശകാരിക്കുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുക്കലാണ് ഏറ്റവും മനോഹരമായ പ്രതികരണം. ഉസ്താദ് എന്റെ മോൻ നന്നാകുന്നില്ല. വാപ്പാ, മകന്റെ ഭാഗത്തൊരു തെറ്റ് വന്നു എന്നറിഞ്ഞപ്പോ അല്ലാഹുവേ ഈ മോന് നീ പൊറുക്കണേ അല്ലാ എന്നൊരിക്കലെങ്കിലും ദ്വാരന്നിട്ടുണ്ടോ? ഒറ്റവട്ടം ദ്വാരന്നിട്ടുണ്ടോ? മോന്റെ ഭാഗത്ത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ കണ്ടാൽ മോനെ കുറെ ചീത്ത പറയും. ഈ മോൻ പഠിച്ചത് മദ്രസയിലാണ്, മദ്രസയിലെ ഉസ്താദിനെ കുറെ ചീത്ത പറയും, മോൻ്റെ ഉമ്മാനെ കുറെ ചീത്ത പറയും, നീയാണ് ഇവനെ കേടെടുത്തിയെന്ന് പറയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് മുത്ത മുഅ്മിനീങ്ങളെ നമ്മൾ എപ്പോഴെങ്കിലും ഒരു വട്ടമെങ്കിലും നമ്മൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് ആ മകനിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടോ? മകൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാകൂല.
ആദ്യം ചെയ്യേണ്ട പ്രതികരണം പ്രാർത്ഥനയാണ്. മഹാന്മാർ പഠിപ്പിച്ചതാണ്, മുത്തുനബി അതാ കാണിച്ചെന്നത്. അതുകൊണ്ട് ഇനി മുതൽ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. പ്രാർത്ഥന കൊണ്ട് തുടങ്ങുക. എന്ത് കൽബിന് ദേഷ്യം വന്നാലും അവർക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്തു കൊടുക്കുക. ആദ്യത്തെ സംഗതി മുബാറക്കായ കാര്യം അള്ളാഹുവിനെയാണ് വിളിക്കണത്. മോനെ, മോന്റെ തിന്മകള് അള്ളാഹു മാപ്പാക്കി തരട്ടെ. മോന്റെ മുന്നിൽ വെച്ച് ദ്വാരക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒന്ന് മാറി നിന്ന് അള്ളാഹിനോട് പറ, അള്ളാഹുവേ, എന്റെ മോനിന്നാലിന്ന തിന്മയിൽപ്പെട്ടിട്ടുണ്ട് റബ്ബേ, അവനക്ക് നീ മാപ്പാക്കണേ റബ്ബേ, അവന് നീ നന്നാക്കണേ അല്ലാ. എന്നിട്ടാണ് അവർക്ക് ഉപദേശം കൊടുക്കേണ്ടത്, എന്നിട്ടാണ് ശകാരിക്കേണ്ടത്, എന്നിട്ടാണ് മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടത്. ആദ്യത്തെ പ്രതികരണം പ്രാർത്ഥനയാണ്. വിശ്വാസികളുടെ പ്രതികരണങ്ങൾ എങ്ങനെയാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യഭിചരിക്കട്ടെ എന്ന് ചോദിച്ചു വന്നയാളോട് പറഞ്ഞു, മോനെ, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ, നിന്റെ കൽബ് അള്ളാഹു ശുദ്ധീകരിച്ചു തരട്ടെ, എല്ലാം അള്ളാഹു ഖൈറാക്കി തരട്ടെ. നിന്നോട് എനിക്ക് ചില ക്വസ്റ്റ്യനുകൾ ചോദിക്കാനുണ്ട്, നിന്നോട് എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നബിയെ ചോദിച്ചോളൂ, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറാബിയായ മനുഷ്യനോട് ക്വസ്റ്റ്യനുകൾ ചോദിക്കാൻ തുടങ്ങുകയാണ്. ചോദ്യം ചോദിക്കാൻ തുടങ്ങുകയാണ്. ഒന്നാമത് പറയാനുള്ളത്, മോനെ നിനക്ക് ഭാര്യയുണ്ടോ? മോനെ നിനക്ക് ഭാര്യയുണ്ടോ? ഉണ്ട് നബിയേ, എനിക്ക് ഭാര്യയുണ്ട് നബിയേ. പിന്നെ ചോദിച്ചു, നിനക്ക് ഉമ്മണ്ടോ? ഉണ്ട് നബിയേ, എനിക്ക് മാതാവുണ്ട്. പെങ്ങളുണ്ടോ? ഉണ്ട് നബിയേ, പെങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിന്റെ ഉമ്മാനെ വേറൊരാൾ വ്യഭിചരിക്കുന്നത് നിനക്കിഷ്ടമാകുമോ? നിന്റെ ഉമ്മാനെ വേറൊരാൾ വ്യഭിചരിക്കുന്നത് എനിക്കിഷ്ടാവുക? നബി ഒരിക്കലുമില്ല. പിന്നെ ചോദിച്ചു, നിന്റെ പെങ്ങളെ വേറൊരാൾ വ്യഭിചാരം ചെയ്യണത് എനിക്കിഷ്ടാവുക? ഇല്ല നബി, ഒരിക്കലുമില്ല. പിന്നെ ചോദിച്ചു, നിന്റെ ഭാര്യയെ വേറൊരുത്തൻ വന്ന് വ്യഭിചാരം ചെയ്താ നീ അത് ഇഷ്ടപ്പെടുമോ? യാ റസൂലല്ലാ, ഇല്ല നബിയേ, ഒരിക്കലുമില്ല നബിയേ, ഒരിക്കലുമില്ല നബിയേ, ഒരിക്കലും ഇഷ്ടപ്പെടൂല. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മനുഷ്യനോട്, അറാബിനോട് പറയാണ്, മോനെ, നീ വ്യഭിചാരത്തിനല്ലേ സമ്മതം ചോദിച്ചു വന്നത്? വ്യഭിചാരത്തിനല്ലേ സമ്മതം ചോദിച്ചു വന്നത്? നീ വ്യഭിചരിക്കാൻ പോകുന്ന പെണ്ണുണ്ടല്ലോ, അതേതോ ഒരു പിതാവിന്റെ മകളല്ലയോ? ആ വാപ്പാക്കത് ഇഷ്ടാകുമോ? ഏതോ ഒരുത്തന്റെ ഉമ്മയാകാമല്ലോ, ആ മക്കൾക്കത് ഇഷ്ടമാകുമോ? ഏതോ ഒരുവന്റെ പെങ്ങളാകുമല്ലോ, ആ പെങ്ങൾക്കത് ഇഷ്ടമാകുമോ?
ഏതോ ഒരുവന്റെ ഭാര്യയാകാമല്ലോ, അവർക്കതിഷ്ടമാകുമോ? അവർക്കതിഷ്ടമാകുമോ? യാ റസൂലല്ലാഹ്, നബിയേ, യാ ഹബീബല്ലാഹ്, നബിയേ, അറിയാതെ ചോദിച്ചു പോയതാണ് എന്ന് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ മാപ്പ് ചോദിച്ച് തിരിച്ചു പോകുമ്പോ അറാബിയായ മനുഷ്യൻ പറഞ്ഞ വാക്കുണ്ട്, മുത്തുനബിന്റെ മുന്നേക്ക് വരുമ്പോ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വ്യഭിചാരമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം വ്യഭിചാരമായിരുന്നു, ഇന്ന് ഞാൻ ഏറ്റവും വെറുക്കുന്നത് വ്യഭിചാരമാണ് എന്ന് പറഞ്ഞിട്ടാണ് അറാബിയായ മനുഷ്യൻ അവിടെ പോയത്. ഇതാണ് മുഅ്മിനീങ്ങൾ മനോഹരമായിട്ടുള്ള പ്രതികരണം കൊണ്ടുണ്ടാകുന്ന രീതിശാസ്ത്രം. നമ്മൾ വയലിങ്ങോട്ട് പറഞ്ഞിട്ട് അല്ലേ, സപ്തദിന പദപ്രഭാഷണം, പഞ്ചദിനം അല്ലേ, ഉസ്താദുമാർക്ക് ഒരു ഉസ്താദിനെയും വിളിച്ചാൽ ഒരു ദിവസം ഒഴിവില്ല. അമ്മാതിരി നാട് മുഴുവനും പരിപാടിയാണ്. ഒരു വിവരമില്ലാത്ത ചെറുപ്പക്കാരനെ ഈ മുത്തഅല്ലിമിന് പോലും അള്ളാഹിൻ്റെ തൗഫീഖോടുകൂടി ഇങ്ങനെയാണ് എല്ലാ ദിവസവും പരിപാടികൾ. അപ്പം ഇങ്ങനെ പ്രഭാഷണങ്ങൾ, ഉപദേശങ്ങൾ നാടുകളിലൊക്കെ നടക്കുന്നു. പറയുന്നവർ നന്നാകുന്നുണ്ടോ? കേൾക്കുന്നവർ നന്നാകുന്നുണ്ടോ? നമ്മുടെ പ്രതികരണ രീതിശാസ്ത്രത്തിൽ ചില പിശകുകൾ പറ്റുന്നത് കൊണ്ടാണ് നമ്മുടെ സമൂഹം നന്നാകാത്തത് എന്ന്. അള്ളാഹു നമ്മൾക്ക് ഈമാൻ സലാമത്താക്കി തരട്ടെ. കൂടുതലൊന്നും ഞാൻ നീട്ടിപ്പരത്തി പറയൂല. നിങ്ങൾ ഈ വിഷയത്തിൻ്റെ ഒരാമുഖം അത് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. വളരെ പ്രധാനപ്പെട്ട ചില ചരിത്ര സംഭവങ്ങളൊക്കെ പറയാനുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ സലാമത്താക്കി തരട്ടെ. ഒരു 10:30 10:45 ഉള്ളിൽ നമുക്ക് ദ്വാരന്നിട്ട് പിരിയും. നിങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട. എനിക്ക് ചെറിയൊരു ഊരവേദനയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇരുന്നത്. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക, അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ മുത്തുനബീൻ്റെ മുന്നിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ അറാബിയായ ആ മനുഷ്യൻ പറഞ്ഞത്, ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന കാര്യം ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഏറ്റവും വെറുപ്പാണ്. ഇതാണ് മുത്തുനബിയുടെ പ്രതികരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു രീതിശാസ്ത്രമാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടത് മക്കളുടെ വിഷയത്തിൽ. ഏത് വിഷയത്തിലാണെങ്കിലും നമ്മുടെ പ്രതികരണങ്ങൾ അങ്ങനെയായിരിക്കണം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. നമ്മൾ വിചാരിച്ചതെല്ലാം നടക്കണം, ഞാൻ ചെയ്തതൊക്കെ ആളുകൾ അംഗീകരിക്കണം എന്നൊരു ചിന്ത നമ്മുടെയൊക്കെ കൽബിനകത്ത് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പല സമയത്തും അങ്ങനത്തെ ഒരു ചിന്ത നമുക്കിടെ ഹൃദയങ്ങളിൽ ഉണ്ടാവാറുണ്ട് അല്ലേ? ഞാൻ എന്ത് ചെയ്താലും എല്ലാവരും അംഗീകരിക്കണം. നമ്മുടെയൊക്കെ കൽബിന് ദേഷ്യം പല ആളുകളോടും വരാൻ കാരണം എന്താ? ഞാൻ പല കാര്യങ്ങളും ചെയ്തു കൊടുത്തു കുടുംബത്തിന്, എനിക്ക് തിരിച്ചു കിട്ടിയത് മുഴുവനും വഞ്ചനയാണ് അല്ലേ? പല ആളുകൾക്കും അങ്ങനെ, ഞാൻ നന്നായിട്ട് സ്നേഹിച്ചു, പക്ഷെ എനിക്ക് തിരിച്ച് സ്നേഹം കിട്ടിയില്ല. ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്തു, തിരിച്ച് നല്ലത് കിട്ടിയില്ല. ഉറൂസ് കമ്മിറ്റിക്ക് വേണ്ടി നല്ല രൂപത്തിൽ ഞാൻ എല്ലാം കൊണ്ടും പ്രവർത്തിച്ചു, പക്ഷേ എനിക്ക് ഒരു നല്ല വർത്താനം ആളുകളടുത്തുനിന്ന് കിട്ടിയില്ല, എന്നെപ്പറ്റി മോശം മാത്രം അല്ലേ? 10 മണിക്ക് ഇത്രയും മനോഹരമായ ഒരു പരിപാടി നടത്തി, ഒരു 10 മണിക്ക് നമ്മൾ ഷാർപ്പ് നിർത്തിയാൽ ഉറൂസ് കമ്മിറ്റിയിൽ ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ ദേഷ്യമുള്ളവരെന്താ പറയാ? ഇത്രയും പരിപാടി നടത്തി മനുഷ്യന്മാരൊക്കെയും വന്നിട്ട് 10 മണിക്ക് പിരിച്ചുവിട്ടു എന്ന് പറയും. ഒരു 11 മണിയായാൽ 12 മണിയായാൽ പറയും, കൊറോണ കാലമല്ലേ, കൊറോണ ഒന്നും പൂർണ്ണമായിട്ട് തീർന്നിട്ടില്ലല്ലോ, എന്തിനാണ് ഇത്ര ലേറ്റ് ആക്കിയത്, വല്ലാണ്ട് ലേറ്റായി പോയല്ലോ എന്ന് പറയും. നല്ലത് മനുഷ്യന്മാർ പറഞ്ഞിട്ടും പാടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ മുഅ്മിനീങ്ങൾ എങ്ങനെ പ്രതികരിക്കണം? ഓരോ സന്ദർഭങ്ങളും പറയാനുണ്ട്. കടം കൊണ്ട് തകർന്ന് ഉള്ള സമയത്ത് എങ്ങനെ പ്രതികരിക്കണം? മക്കളില്ലാത്ത ആളുകൾ എങ്ങനെ പ്രതികരിക്കണം? ഓരോ നിമിഷം നമ്മുടെ കൽബിയായ എല്ലാ അവസ്ഥകളിലും അഹ്വാലുകളിലുമുള്ള പ്രതികരണങ്ങളുടെ ചരിത്രങ്ങളാണ് പറയുന്നത്. എല്ലാവർക്കും ആശ്വാസം കിട്ടും, എല്ലാ ആളുകൾക്കും. കടങ്ങളുള്ളവരുണ്ട്, പ്രതിസന്ധിയുള്ളവരുണ്ട്, മക്കളില്ലാത്തവർ, രോഗങ്ങളുള്ളവരുണ്ട്, വീടില്ലാത്തവരുണ്ട്. എല്ലാവർക്കും ഓരോ സന്ദർഭങ്ങളിൽ കൽബിൽ വിഷമം വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, വെറുപ്പ് വരുമ്പോൾ ഇവിടൊക്കെ നമ്മൾ എങ്ങനെ പിടിച്ചു നിൽക്കണോ? മൂസാ നബി അള്ളാഹിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. യാ അല്ലാഹു യാ അല്ലാഹ് ഉരീദു ബിക മസ്അലാ. പടച്ചവനേ, നിന്നോടൊരു കാര്യം പറയാനുണ്ട് റബ്ബേ, ഒരു കാര്യം എന്നോട് പറയാനുണ്ട് റബ്ബേ. ഉരീദു ബിക മസ്അലാ, ഒരു കാര്യം പറയാനുണ്ട് റബ്ബേ. യാ മൂസ, എന്താണ് മൂസ നബിയേ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? എന്താണ് നബിയേ? മൂസാ നബിയേ, എന്താ അങ്ങക്ക് ചോദിക്കാനുള്ളത്? എന്താ അങ്ങക്ക് ചോദിക്കാനുള്ളത്? മൂസാ നബി അള്ളാഹിനോട് പറഞ്ഞു, റബ്ബേ, ഞാൻ എന്ത് ചെയ്താലും എല്ലാവരും അംഗീകരിക്കണം റബ്ബേ, എല്ലാവരും എന്നെ നല്ലത് പറയണമല്ലാ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്ത് ചെയ്താലും ഒരാളും എനിക്കെതിരെ പറയരുത്, എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണോ, എനിക്ക് അനുകൂലമായിട്ട് പറയണം എല്ലാവരും, ഒരാളും എനിക്കെതിരെ ഒരു കാമ മിണ്ടരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ല, നമ്മളൊക്കെ, ഞാനൊരു പള്ളിയിൽ വെള്ളിയാഴ്ച ഖുതുബ ഓതുന്ന ആളാണ്. സ്വാഭാവികമായിട്ട് എൻ്റെ കൽബിലുള്ള ആഗ്രഹം എല്ലാവരും എന്നെ അംഗീകരിക്കണം. ഒരു മഹല്ല് പ്രസിഡന്റ് ആണെങ്കിൽ അവർക്ക് ആഗ്രഹം എല്ലാവരും അംഗീകരിക്കണം. എല്ലാ മനുഷ്യന്മാരുടെയും ആഗ്രഹം അതായിരിക്കും, എല്ലാവരുടെയും ഇഷ്ടം. കല്യാണം കഴിച്ച പെണ്ണിന് എന്താ ആഗ്രഹം ഉണ്ടാകുക? കുടുംബത്തിലെ എല്ലാ ആളുകളും അംഗീകരിക്കണോ, ഇതാണ് ആഗ്രഹം ഉണ്ടാകുക, അല്ലേ? എല്ലാ ആളുകളും എന്നെ ഇഷ്ടപ്പെടണമെന്ന് എല്ലാവരും ആഗ്രഹം. എല്ലാവരുടെയും നല്ല വാക്ക്, എല്ലാവരുടെയും തൃപ്തി, അത് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കരുത് എന്നാണ്. അതിൻ്റെ ആവശ്യമില്ല, അത് കാര്യമില്ല. മൂസ നബി ഇതേ ആവശ്യമാണ് റബ്ബിനോട് പറഞ്ഞത്. റബ്ബേ, ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ സമൂഹം മുഴുവനും എന്നെ അംഗീകരിക്കണം, എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം. ഉരീദു ബിക മസ്അല അസ്അലുക അൻ തകുഫ അൽസിനത്തൽ ഖൽഖി അന്നീ. പടച്ചവനെ, ഒരാളും എനിക്കെതിരൊരു കാമ പറയരുതേ. ആരെങ്കിലും എനിക്കെതിരെ പറഞ്ഞാൽ, ആരെങ്കിലും എനിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവരെ നീ തടയണേ റബ്ബേ, അവർക്ക് നീ സ്റ്റോപ്പാക്കണേ തമ്പുരാനെ. എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം, ഇതാണ് എനിക്ക് ആഗ്രഹം. അള്ളാഹു പറഞ്ഞെന്താ അറിയോ? വഇസ്സതി വജലാലി വഇസ്സതി വജലാലി. മൂസ നബിയേ, എൻ്റെ അഭിമാനം തന്നെയാണ് സത്യം, എൻ്റെ അഭിമാനം തന്നെയാണ് സത്യം നബിയേ. നടക്കൂല നബിയേ, നടക്കൂല നബിയേ. വഇസ്സതി വജലാലി, ഒരിക്കലും എൻ്റെ അഭിമാനവും എൻ്റെ ജലാലിയത്ത് തന്നെയാണ് സത്യം. എല്ലാവരുടെയും തൃപ്തി നിങ്ങൾക്ക് നേടാൻ കഴിയൂല നബിയേ, എന്നിട്ട് അല്ലാഹു മൂസ നബിനോട് പറയാണ്, യാ മൂസ, എന്റെ കാര്യമൊന്ന് ആലോചിക്ക് മൂസ. മനുഷ്യന്മാരെ പടച്ചത് ഞാനല്ലയോ? ഇന്നീ അഖ്ലുഖുഹും, ജനങ്ങളെ പടച്ചത് ഞാനല്ലയോ? വർസുഖുഹും, അവർക്ക് വെള്ളം കൊടുത്തത് ഞാനല്ലയോ? വെളിച്ചം കൊടുത്തത് ഞാനല്ലയോ? എല്ലാം കൊടുത്തത് ഞാനല്ലയോ? സുബ്ഹാനല്ലാഹ്, മനുഷ്യന്മാരെല്ലാവരും എന്നെ അംഗീകരിക്കുന്നില്ലല്ലോ. മൂസ നബിയെ, എല്ലാവരുടെ തൃപ്തി അത് ഞാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അള്ള പറയാണ്, മനുഷ്യന്മാരെ പടച്ചത് അള്ളയാണ്, അവർക്ക് വെള്ളവും വെളിച്ചൊക്കെ കൊടുത്തത് അള്ളയാണ്. ആ അള്ളാനെല്ലാവരും അംഗീകരിക്കുന്നുണ്ടോ? ലോക ജനസംഖ്യയിൽ 50 above percentage, 50% കൂടുതൽ അള്ളാൻ അംഗീകരിക്കാത്തവരാണ്. മുസ്ലിമീങ്ങൾ തന്നെ എത്ര പേര് അള്ളാനെ കുറ്റം പറയുന്നുണ്ട്, അള്ളാഹ്ക്കെതിരെ സംസാരിക്കുന്നുണ്ട്. എല്ലാം തന്ന റബ്ബ്. ഈ ഒറ്റ കാര്യം ആലോചിച്ചാൽ നമ്മുടെ പകുതി ടെൻഷൻ പോയില്ലേ? നമ്മളൊരു കാര്യം ചെയ്തിട്ട് പല ആളുകളും കുറ്റം പറയാണ്, നമ്മുടെ റബ്ബിനെ ആലോചിക്കുക. ഈ കണ്ട സംഭവമൊക്കെയും പടച്ചുണ്ടാക്കിയത് റബ്ബാണ്. എല്ലാവരെയും സൃഷ്ടിച്ച് വെള്ളവും വെളിച്ചവും പൈസയും അല്ലെ ആരോഗ്യവും സൗന്ദര്യവും എല്ലാം കൊടുത്ത റബ്ബിനെ മനുഷ്യന്മാരെല്ലാവരും അംഗീകരിക്കുന്നില്ലല്ലോ, അള്ളാഹിനെ തൃപ്തിപ്പെടുന്നില്ലല്ലോ പലരും. അപ്പൊ നമ്മൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? പടപ്പുകളായ നമ്മളെ ഈ സൃഷ്ടികളെല്ലാവരും അംഗീകരിച്ചില്ല, നമുക്ക് എന്തിനാ ടെൻഷൻ? യാ മൂസ, അതുകൊണ്ട് ജനങ്ങളുടെ തൃപ്തിയുടെ പിന്നാലെ പോകുന്നത് അത് വഞ്ചനയാ. ഒരേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണേ, അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹുവിന്റെ തൃപ്തിയുണ്ടല്ലോ, അത് മാത്രം നിങ്ങൾ ആലോചിച്ചാ മതി. അല്ലാ പടച്ചോന്റെ തൃപ്തി അത് മാത്രം നിങ്ങൾ ആലോചിച്ചാ മതി. അറഹ്തു ഖൽബക, നിങ്ങളെ കൽബിന് ഞാൻ സമാധാനം തരുമല്ലോ. അള്ളാന്റെ തൃപ്തി മാത്രം നിങ്ങൾ ലക്ഷ്യാക്കിയാൽ മതി. അറഹ്തു ഖൽബക, നിങ്ങളുടെ കൽബിൽ ഞാൻ സമാധാനം തരൂ. സ്ത്രീകളുടെ ഭാഗത്തേക്ക് സംഭാവനക്കായി നമ്മുടെ മക്കളെ അയക്കുന്നുണ്ട്. എല്ലാ ആളുകളും നല്ല ചെലവുണ്ടല്ലോ ഈ പരിപാടിക്ക്. അപ്പം മഹാന്മാരാകുന്ന ശ്രോതാക്കളെ ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മുഖറബുകളായ അള്ളാഹുവിലേക്ക് മുഖറബുകളായി മഹത്തുക്കൾ ഓർത്ത് നല്ലൊരു സ്വതക്ക എല്ലാ അമ്മമാരും. ലേഡീസ് എവിടെയാണ്? ഇവിടെയാ, പുറകിലാ, അവിടെ എല്ലാവരും നന്നായിട്ട് സ്വതക്ക ചെയ്യുക. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൂന്ന് പരീക്ഷണം. ഒന്ന് സാമ്പത്തിക പരീക്ഷണം. മൂന്ന് തെറ്റുണ്ട്, അതിലൊരു തെറ്റൊരാൾ ചെയ്തു, ഒന്നോ രണ്ടോ അല്ല സ്ഥിരമായി ദായിമാവുകയാണെങ്കിൽ ആദ്യം അവൻ അള്ള സാമ്പത്തികമായി പരീക്ഷിക്കും. ഈ സാമ്പത്തിക പരീക്ഷണം ഉണ്ടായിട്ട് നന്നായില്ലെങ്കിൽ പിന്നെ അവനെ പരീക്ഷിക്കുക രോഗം കൊണ്ടാണ്. രോഗം കിട്ടി എന്നിട്ട് ഇവൻ നന്നാകുന്നില്ലെങ്കിൽ പിന്നെ അവൻ ഒന്നെങ്കിൽ മൗത്തുൽ ഫുജ് അല്ലെങ്കിൽ സൂഉൽ ഖാത്തിമ അവൻ ഉണ്ടാകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ആ മൂന്ന് തെറ്റുമാണ് ഞാൻ പറയാൻ പോകുന്നത്.
അവിടെയൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഹദീസുകളാണ്. ഇത് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൽബിനൊരാശ്വാസം കിട്ടും, ആ തിന്മയെന്ന് മാറി നിൽക്കാൻ കഴിയും. അഅ്റാബി മുത്തുനബിൻ്റെ മുന്നേക്ക് വരികയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ, ഞാൻ ഷാമിൽ കച്ചവടം ചെയ്ത് പരാജയപ്പെട്ടു പോയി. ഷാം എന്ന് പറഞ്ഞാൽ അന്നത്തെ കച്ചവടത്തിൻ്റെ ഒരു വല്ലാത്തൊരു സ്പോട്ടാണ് ഷാം എന്ന് പറയുന്നത്, ബിസിനസ് സ്പോട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷാമിൽ പോയി കച്ചവടം ചെയ്തിട്ടുണ്ട് നുബുവത്തിൻ്റെ മുമ്പ്, അല്ലേ? എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനത്തെ കച്ചവടം ചെയ്താൽ വിജയിക്കുന്ന ഒരു വല്ലാത്ത നാടാണ് ഷാം. ആ ഷാമിൽ പോയിട്ട് ഞാൻ കച്ചവടം ചെയ്തിട്ട് ഞാൻ പരാജയത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ചോദ്യമുണ്ട് തിരിച്ച്, മോനെ നീ ഇന്ന് സുബഹിസ്കരിച്ചിട്ടുണ്ടോ? യാ റസൂലല്ലാഹ്, ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് നബിയേ. നിനക്ക് ഭാര്യയുണ്ടോ? ഉണ്ട് നബിയേ. അവൾ നിസ്കരിച്ചിട്ടുണ്ടോ? എന്റെ ഭാര്യ നിസ്കരിച്ചിട്ടുണ്ട്. ചോദിച്ചു, നിനക്ക് മക്കളുണ്ടോ? ഉണ്ട് നബിയെ. പ്രായപൂർത്തിയെത്തിയ എത്ര പേരുണ്ട്? എനിക്ക് ആകെ രണ്ട് മക്കളാ, രണ്ടാക്കും പ്രായപൂർത്തിയായിട്ടുണ്ട്. പ്രായപൂർത്തിയായ രണ്ട് മക്കളുണ്ട്, അവർ രണ്ടുപേരും നിസ്കരിച്ചിട്ടുണ്ടോ? യാ റസൂലല്ലാഹ്, നബിയേ, ഒരാള് നിസ്കരിച്ചിട്ടുണ്ട് നബിയേ, രണ്ടാമത്തെ ആളെ എത്ര വിളിച്ചാലും എഴുന്നേൽക്കില്ല നബിയേ. ഒരാള് നിസ്കരിച്ചിട്ടുണ്ട്, രണ്ടാമത്തവൻ ഖളാക്കലാണ്, പതിവായി അവൻ ഖളാക്കിയിട്ടാണ് സുബ്ഹി നിസ്കാരം നിർവഹിക്കുന്നതെന്ന് അഅ്റാബി മുത്തുനബിനോട് പറഞ്ഞപ്പോ നബി തങ്ങൾ പറയാണ്, നിനക്ക് സാമ്പത്തിക പ്രതിസന്ധി വരാൻ, നിന്റെ കച്ചവടം തകരാൻ, നിന്റെ പണത്തിലുള്ള ബറക്കത്ത് നഷ്ടമാകാൻ നിന്റെ മകനാണ് കാരണം, സുബഹി നിരന്തരമായി ഖളാക്കുന്നതാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ത്വാഹ നില പൂമഴയായി പെയ്തൊഴിയുന്നിതാ, ത്വാലനൽ ശീലുകളായി പാടിടുന്നിതാ, ത്വാഹ നില പൂമഴയായി പെയ്തൊഴിയുന്നിതാ, ത്വാലനൽ ശീലുകളായി പാടിടുന്നിതാ. യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം, യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം. ത്വാഹ നില പൂമഴയായി പെയ്തൊഴിയുന്നിതാ, ത്വാലനൽ ശീലുകളായി പാടിടുന്നിതാ. നബിയേ, ഒരേ ഒരു മകൻ നിസ്കാരം ഖളയാക്കുന്നവനാ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞത്, നിന്റെ സമ്പത്തിലുള്ള ബറക്കത്ത് പോകാ, നിന്റെ സമ്പത്തിലുള്ള ബറക്കത്ത് നഷ്ടപ്പെടാ കാരണം ആ മകനാ.